സുരേഷ് നടുവത്തെഴുതുന്ന എന്റെ സഞ്ചാര പുരാണങ്ങളിൽ ഇപ്രാവശ്യം ആസാം അരുണാചൽ നാഗാലാൻഡ് യാത്രയാണ്. സുരേഷ് നടുവത്തിന്റെ ആസാം അരുണാചൽ നാഗാലാൻഡ് യാത്രയുടെ ഒന്നാം ഭാഗം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു റംല എം ഇക്ബാൽ. സുരേഷ് നടുവത്തിന്റെ സഞ്ചാര പുരാണങ്ങൾ ആസാം അരുണാചൽ നാഗാലാൻഡ് ഭാഗം 1. ഇതൊരു പുതിയ യാത്ര. സുഹൃത്തും സ്പിറ്റിവാലി യാത്രികനുമായ ഹാരിസാറാണ് ഈ യാത്രയുടെ ഹേതു. കരിപ്പൂർ ഗോഹട്ടി ആകാശയാത്ര 2024 നവംബർ 20-ന് ഉച്ചയ്ക്ക് 2:45 മുതൽ രാത്രി 9:30 വരെ ഒരു ദീർഘയാത്ര ദൂരങ്ങളെ കീറിമുറിച്ച് വിമാനം നിലം തൊടുമ്പോൾ ഗോഹട്ടിയിൽ രാത്രി 9:30. 700 രൂപ കൊടുത്ത് ഷെയർ ടാക്സിയിൽ ഗീതാനഗറിൽ മദർ തെരേസ റോഡിലുള്ള ഹോം സ്റ്റേയിലെത്തി. നിശയുടെ ഏകാന്തത. ഹാരിസും കൂട്ടുകാരൻ റിട്ടയേർഡ് എഞ്ചിനീയർ സാബുവും ഗാഢനിദ്ര. ഫോൺ അടിക്കുന്നു, എടുക്കുന്നില്ല. ഒരുവിധത്തിൽ ഹോം സ്റ്റേയിലെ നാലാം നിലയിലെ മുറിയിലെത്തിയത് ദൈവാനുഗ്രഹം. അറിയാത്ത നഗരത്തിൽ അതൊരു ഭാഗ്യം. അജു എന്നൊരു ചങ്ങാതിയുടെ ടൂറാണിത്. മൂപ്പരാണിതിന്റെ ജീവാത്മ പരമാത്മ. 55,000 രൂപയ്ക്ക് 14 ദിനം ആസാം അരുണാചൽ നാഗാലാൻഡ് ഹോൺബിൽ ഫെസ്റ്റിവൽ എന്നിവയാണ് യാത്രയുടെ മാനിഫെസ്റ്റോ. രാവിലെ ഹോം സ്റ്റേയിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. ഫാസ്റ്റിങ്ങിനെ ബ്രേക്ക് ചെയ്യാൻ ബ്രെഡും ആപ്പിളും വെണ്ണയും. വണ്ടി ഇന്നോവ ക്രിസ്റ്റ. ഡ്രൈവർ നയൻ, വലിയ എക്സ്പീരിയൻസ് ഇല്ല. പാവമൊരു പാൻ പരാഗ് ആസാമി പയ്യൻ. ആദ്യ ദിനം 21-ാം തീയതി വ്യാഴാഴ്ച. ഗോഹട്ടി കാമാഖ്യ ക്ഷേത്രം, ബ്രഹ്മപുത്ര നദിയിലെ ഉമാനന്ദ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന കൊച്ചുദ്വീപ്, ബ്രഹ്മപുത്രയിലെ സൂര്യാസ്തമയ ക്രൂയിസർ കാഴ്ച എന്നിവയാണ് പ്രധാന കാഴ്ചകൾ ഈ ദിനത്തിൽ.
രാവിലെ 8:30-ന് പുറപ്പെട്ടെങ്കിലും ഷില്ലോങ്ങിൽ നിന്ന് ഗ്രൂപ്പിലെത്തേണ്ട ഷാജു, ഷമീർ അലി എന്നിവരെ കാത്തിരുന്ന് സമയം 10:30 കടന്നു. റൈസ് എന്നൊരു ഫ്രണ്ടും അവരോടൊപ്പം ഇന്നത്തെ ദിനം പങ്കിടാൻ ഞങ്ങളോടൊത്തുണ്ട്. സമീർ പുസ്തക വിതരണത്തിന്റെ ബിസിനസ്, ഷാജി പടപ്പറയിൽ അക്ഷയ നടത്തുന്ന പാങ് സ്വദേശി, റൈസ് കൺസ്ട്രക്ഷൻ എടവണ്ണക്കാരൻ, ട്രീസ പാലമേടിൽ എന്റെ സഹപ്രവർത്തക, പിന്നീട് കോളേജ് അധ്യാപികയായി റിട്ടയറായി. അവൾ മറ്റൊരു ഗ്രൂപ്പിൽ ഇവിടെയുണ്ട്. കാണാൻ കഴിയുമോ ആവോ. ട്രീസയെ കാണാതെ ഇന്നത്തെ ദിവസം. യാത്രകൾ അങ്ങനെയാണ്. കാണണമെന്ന് കരുതുന്നവർ വിളിപ്പാടകലെ, പക്ഷെ ഒരിക്കലും ചിലപ്പോൾ കാണാതെ. കാമാഖ്യ ക്ഷേത്രം അപൂർവാനുഭവം. മൃഗബലിക്കായി ആട്ടിൻപറ്റം. പുറത്താ മാംസം വറുത്തു പൊരിച്ച ഗന്ധം. ചുവപ്പ് നിറമുള്ള വസ്ത്രത്തിന്റെ പൂജാരിക്കൂട്ടം. ആസാം സുന്ദരമായ ഒരു കാഴ്ചപ്പടം. പുരുഷ സൗന്ദര്യത്തെ അനാകർഷകമാക്കുന്ന സ്ത്രീ സൗന്ദര്യം ഇവിടം. ഇന്നോവയുടെ ഡ്രൈവർ പവൻ ഡ്രൈവിംഗ് സൂപ്പർ, പക്ഷേ പ്രായോഗിക പരിചയം കുറവ്. ഇന്നത്തെ താമസം ആര്യൻ റിസോർട്ട്. നല്ല മുറി, 5000 രൂപ വാടക, 3 നക്ഷത്രമുറി. ഇനി നിദ്ര. ഗോഹട്ടി ബ്രഹ്മപുത്രയുടെ തീരക്കാറ്റേറ്റ് ഉണർന്നിരിക്കുന്ന നഗരമേ, 100 രൂപ ചിലവിൽ ഇലക്ട്രിക് ഓട്ടോയിൽ ഞാനും സാബുവും ഹാരിസും കറങ്ങിയ നഗരമേ, ശുഭരാത്രി, ശുഭനിദ്ര. അസാം അരുണാചൽ നാഗാലാന്റ് എന്ന സുരേഷ് നടുവത്തിന്റെ സഞ്ചാര പുരാണത്തിന്റെ രണ്ടാം ഭാഗം ഭൂട്ടാന്റെ അതിർത്തി വരയ്ക്കപ്പുറം. ഭാഗം 2, ഭൂട്ടാന്റെ അതിർത്തി വരയ്ക്കപ്പുറം. ഓരോ യാത്രകളും തരുന്നത് വ്യത്യസ്തമായ അനുഭവങ്ങൾ. കണ്ണെന്ന ക്യാമറയും മനസ്സെന്ന എഴുത്തുപുസ്തകവും പകർത്തുന്ന ജീവിത നേർക്കാഴ്ചകൾ. ഗോഹട്ടിയിലെ രാത്രി ഞാനും ഹാരിസും സാബുവും മാർക്കറ്റിൽ ഒന്നു കറങ്ങി. കോഴിയും മത്സ്യവുമെല്ലാം പാചകപ്പുര കാത്ത് കിടക്കുന്നൊരിടം. റോഡരികിൽ തന്നെ മാർക്കറ്റ്. രമൺബായ് എന്ന ഓട്ടോ ഡ്രൈവറുടെ ടുക് ടുക്കിൽ വെറുതെ കുറച്ചു സമയം നഗരവീഥികളിൽ ഒരു ഫട്ഫട്ട് യാത്ര. അരുണാചലിലേക്കാണിനി. ഉദയസൂര്യന്റെ മാമലപ്പെരുമാക്കളുടെ അരുണമായ അചലം. 280ഓളം കിലോമീറ്റർ ദൂരം താണ്ടാനുണ്ട് ഡ്രൈവർ ശാന്തരൂപൻ. പോകുന്ന വഴിയിലെ ചെറിയൊരു ചായക്കട. ഭാര്യ ഭർത്താക്കന്മാരാണ് മുതലാളിയും തൊഴിലാളിയും. 6 ചായയും ബന്നും ബിസ്ക്കറ്റും 90 രൂപ. ആസാമിന് വണക്കം. കൂടെയുള്ള ഷാജിക്ക് അവരോടൊപ്പം ഫോട്ടോ എടുക്കണം. അനുവാദം ചോദിച്ച് അവരെയും മൊബൈലിൽ കൂട്ടി. യാത്രക്കിടയിൽ ഭൂട്ടാന്റെ അതിർത്തിയുണ്ട്. തിരിച്ചറിയൽ രേഖ നൽകിയാൽ 1 കിലോമീറ്റർ ഭൂട്ടാനിൽ സഞ്ചരിച്ച് തിരിച്ചു വരാം. മനുഷ്യർ വരയ്ക്കുന്ന അതിർത്തികൾക്കപ്പുറം മനുഷ്യരൂപങ്ങളും വ്യത്യസ്തം. അതിർത്തി കടന്നതും മൊബൈലിന് റേഞ്ച് പോയി. പെട്രോളിനും ഡീസലിനും വില കുറഞ്ഞു. പെട്രോൾ പമ്പ് ഭൂട്ടാനിലെങ്കിലും പേര് ഭാരത് പെട്രോളിയം എന്നു തന്നെ. നേപ്പാൾ രാജാവ് കുടുംബസമേതം ചിത്രരൂപത്തിലെങ്ങും.
ഒരു കടയിലുമില്ല ചായ. ചുരുങ്ങിയ വിലയ്ക്ക് ബിയറും മദ്യവും സുലഭം. ഒരു ബോട്ടിൽ ബിയറിന് 70 രൂപ, 1 ലിറ്റർ പെട്രോളിന് 61 രൂപ, 1 ലിറ്റർ ഡീസലിന് 66 രൂപ. ഇന്ത്യ രൂപയ്ക്ക് അവിടെയും മൂല്യം 1 രൂപ. അവിടുത്തെ പോലെ ഇവിടെയും. പക്ഷേ ഇവിടെ നമ്മൾ കൊടുക്കുന്ന ടാക്സ് ഏറെ ഏറെ. ഒരു കൊച്ചു രാജ്യത്തിൽ നിന്ന് പോലും ഭാരതത്തിന് പഠിക്കാനേറെയുണ്ടെന്നോർത്തു. ലിസ്മാദേവി എന്ന ഭൂട്ടാൻ ചേച്ചിയുടെ കടയിലെ ബിയറും മോമോസും വാങ്ങി വിശപ്പിന് കൊടുത്തു. അതിർത്തിക്കിപ്പുറത്തേക്കെത്തി. ഇനി അരുണാചലിലെ ഷെർഗോൺ ഗ്രാമം, പൈതൃക പട്ടികയിൽ ഉൾപ്പെടുന്നൊരു മലമുകളിടം. എത്ര വേഗമാണ് ഇരുട്ടാവുന്നത്. 4:30 ആയപ്പോഴേക്കും സൂര്യൻ ഗുഡ് നൈറ്റ് പറഞ്ഞു പിരിഞ്ഞു. ബ്രഹ്മപുത്രയിലെ ക്രൂയിസർ യാത്രയിലും അസ്തമയം കാണാനാണ് പുറപ്പെട്ടതെങ്കിലും തരാവാഞ്ഞത് ഓർത്തു. വീടിന്റെ മതിലുകൾ, ചുമരുകൾ എല്ലാം മുളകൾ, മാവുപോലുള്ള തടികൾ. വഴിയിലൊരിടത്ത് ഇതിന്റെ പണിയിലേർപ്പെടുന്ന സൂരജ് ദമ്പതിമാരെ കണ്ടു. കാന്തന്റെ തേരിൽ കടിഞ്ഞാൻ പിടിക്കുന്നു താൻ തന്നെ തേവിക്കൊടുക്കുമാ പെൺകൊടി എന്ന വൈലോപ്പിള്ളിയുടെ പടയാളികളിലെ വരിയോർത്തു. ആരുണ്ടു വീറോട് പോരാടുമീ രണ്ടു പോരാളിമാർകളെ പാടിപ്പുകഴ്ത്തുവാൻ. പോത്താല എന്നു പേരുള്ള ഹോം സ്റ്റേ, ഷെർഗോണിലെ രാത്രി തങ്ങുന്നിടം. അക്ഷരാർത്ഥത്തിൽ പോത്താല തന്നെ. മുറിയുണ്ട്, പക്ഷേ ബാത്ത് അറ്റാച്ച്ഡ് അല്ല. സാരമില്ല, അങ്ങനെയും വേണമല്ലോ ഒരനുഭവം. തണുപ്പ് 6 ഡിഗ്രിയിലേക്ക് ഉറഞ്ഞിറങ്ങിയപ്പോൾ ബാഗിൽ കെട്ടിവെച്ച സ്വെറ്ററുകൾ ഒന്നൊന്നായി വലിച്ചു കയറ്റി. ഇനി കാല് മരവിപ്പിക്കുന്ന തണുപ്പിൽ പോത്താല ഹോം സ്റ്റേയിൽ രസായിയുടെയും ചൂടാവാത്ത ഹീറ്ററിന്റെയും പ്രതിരോധത്തിൽ നിദ്ര. ശുഭരാത്രി. സുരേഷ് നടുവത്തിന്റെ എന്റെ സഞ്ചാര പുരാണങ്ങളിലെ രണ്ടാം ഭാഗം ഭൂട്ടാന്റെ അതിർത്തി വരയ്ക്കപ്പുറം ഇവിടെ സമാപിക്കുന്നു. മൂന്നാം ഭാഗത്തിനായി കാത്തിരിക്കുക. നന്ദി.